ഇരിമ്പിളിയം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് S S L C batch നിലവിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
പഴയ പുസ്തകങ്ങളും പഴയ ആ പിന്നെ എന്താണ് സാധനങ്ങളും ഒക്കെ ഇങ്ങനെ തപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തപ്പിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ടീച്ചർ കൊടുത്തയച്ച ഒരു കത്ത് ഒരു പുസ്തകത്തിൽ നിന്ന് എഡിസന് കിട്ടുകയാണ്. എഡിസൺ ആ കത്തെടുത്ത് വായിച്ചു നോക്കി. അപ്പൊ വളരെ കൃത്യമായി എഴുതിയിരിക്കുന്നു, ഈ കുട്ടി ഇവിടെ പഠിക്കാൻ കൊള്ളില്ല, ഇവനിവിടെ പഠിപ്പിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മോശമാണ് ഇവന്റെ സ്വഭാവം, അതുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് മാറ്റി നിങ്ങൾ ഇവനെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തോളൂ എന്നാണ് ആ കത്തിലുള്ളത്. എഡിസൺ ആ കത്ത് വായിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. തന്റെ അമ്മ ഈ കാര്യം എന്നോട് പറഞ്ഞില്ല. ആ തമ്മ തന്നെ പ്രോത്സാഹിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും വേണ്ടി ആ ഇതൊക്കെ മറച്ചു വെച്ച് നല്ലൊരു കുട്ടിയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ തന്നെ മറച്ചു പിടിച്ച് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് അമ്മ നടത്തിയത്. ആ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ അമ്മയുടെ പ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ അമ്മ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി എന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ആ കത്തിന്റെ യാഥാർത്ഥ്യം എന്നെ മനസ്സിലാക്കിയിരുന്നു ഇരുന്നു വരുന്നു ഇരുന്നുവെങ്കിൽ ആ ഞാൻ തകർന്നു പോകുമായിരുന്നു, ഞാൻ എവിടെയും എത്തുമായിരുന്നില്ല എന്ന് എഡിസന് തോന്നുകയും എഡിസൺ ആ പത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ അമ്മയെ ഓർത്തുകൊണ്ട് ദുഃഖം തന്നെ ഉപയോഗിച്ചു നിർത്തുകയും ചെയ്തു. ഞാൻ സൂചിപ്പിച്ച ആ അമ്മയുടെ ഒരു പ്രചോദനമാണ് എഡിസനെ ലോകപ്രശസ്തനാക്കിയത്. ഇവിടെ നിങ്ങളുടെ തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ ആളുകളും ഇവിടുത്തെ അധ്യാപിക അധ്യാപകരും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും ഒക്കെ നിങ്ങളെ സഹായിക്കാനായി, പ്രചോദിപ്പിക്കാനായി നിങ്ങൾ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുകയാണ്. അതിന് കൃത്യമായ വിവരങ്ങളൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നിങ്ങൾക്കും ലഭിക്കാവുന്ന ഗുണങ്ങൾ ലഭിക്കാനും ലഭിപ്പിക്കാനും അത് നൽകാൻ സാധിക്കുന്ന തരത്തിൽ നിങ്ങൾ ഉയരണം, ഉണരണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഈ ക്യാമ്പും ക്ലാസ്സും ഒക്കെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പഠിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടും.
ഒരു ക്ലാസ്സിന് വേണ്ടിയാണ് നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും ഇവിടെ വന്നിരിക്കുന്നത്.
തൊണ്ണൂറ്റിരണ്ട് ബാച്ചിനെ ഞാൻ പ്രത്യേകം വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളതിൽ ഏഹ്, ഞാൻ വ- മുക്തകണ്ഠം അവരെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മുൻ പോലീസ് സബ് ഇൻസ്പെക്ടർ പൗലോസ് കൂട്ടമ്പുഴ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ബാച്ച് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Manuppa master, school head mistress Jeeja teacher, P T A president P T Ameer, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ച് അംഗവും മഹൽ സിനിമയുടെ സംവിധായകനുമായ നാസർ ഇരുമ്പിളിയം തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിന് സെക്രട്ടറി സലീം സ്വാഗതവും ട്രഷറർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. Ward member Muhammad Ali, P T A അംഗങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ അംഗങ്ങളായ റഫീഖ് ഒ പി, മുഹമ്മദ് കുഞ്ഞി, നസീറ, ഷീബ, സുധ, മഞ്ജുഷ എന്നിവർ നേതൃത്വം നൽകി. ക്ലാസ് എടുത്ത പൗലോസ് കൂട്ടമ്പുഴയ്ക്ക് ബാച്ചിന്റെ ഉപഹാരം എം എൽ എ കൈമാറി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.